Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം മലപ്പുറം കൊണ്ടോട്ടി അല്ലേ? കൊണ്ടോട്ടിയിൽ നിന്ന് കുറേ സുഹൃത്തുക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. മുഹമ്മദും ഇവിടെ ഒന്ന് വന്നിട്ടുണ്ട് നമ്മുടെ വീഡിയോ കാണുന്ന. അന്നേരം അവരൊന്ന് കറങ്ങി അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നതാണ്. പിള്ളേരെല്ലാം കൂടെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ഇത്രയുള്ള ആപ്പിൾ ഒരെണ്ണം പറിക്കും കേട്ടോ. ഇതിൽ രണ്ടെണ്ണം കിടപ്പുണ്ട്. അതിൽ ഒരെണ്ണം ഇച്ചിരി ഡാമേജ് പൊട്ടിയതാണ്. ഓക്കെ, കുഴപ്പമില്ല, എന്നാലും നല്ലതായിരിക്കും. ഒരെണ്ണം അടുത്ത് നിൽക്കണം, ഇങ്ങോട്ട് കയറി. നിങ്ങളൊക്കെ എന്നാ പരിപാടിയെന്ന് പറഞ്ഞു?
ഞങ്ങളൊക്കെ ഡ്രൈവർ പുറത്ത് വിദേശത്തുണ്ട്, കൂടുതൽ ഡ്രൈവർമാരാണ്.
കൂടുതൽ ഡ്രൈവർമാരാണ്.
അന്നേരം ഇനി മലപ്പുറത്ത് കൊണ്ടോട്ടി വന്നാൽ നമുക്ക് വേറെ ആരും നോക്കണ്ട.
നോക്കണ്ട.
മിറാക്കിൾ ഫാമിന് ബിജുവിന് ഇനി ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരിക്കും.
മലപ്പുറത്ത് നിങ്ങൾക്ക് ഫാം തുടങ്ങണമെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ടോ.
ഞാനിട്ടോളാവേ വീഡിയോയെ, എന്നിട്ട് ഷെയർ ചെയ്ത് തരും കേട്ടോ. ഞാൻ കുറച്ച് പേര് നിങ്ങൾ ഷെയർ ചെയ്യണം എല്ലാവർക്കും.
ഹലോ, ജംഷീർ, ജംഷീർ, റാഫി, ഹാരിസ്,
അപ്പോൾ ഉള്ള പേരെന്ന് പറഞ്ഞു ജംഷീർ. അങ്ങോട്ട് നോക്കി. ആ ആ ആ ആ ആ കണ്ടോ, ഇത്രയൊക്കെ പോരെ.
റഫ്സാദ്, സിദ്ദീഖ്, ഇർഷാദ്.
ബിജു ഒരു ചെറിയ പ്രസ്ഥാനത്തിൽ നിന്ന് വന്നപ്പോൾ ഇപ്പം മലപ്പുറത്തുള്ള ഡ്രൈവർമാരും അതുപോലെ ഗൾഫിലും ഒക്കെ ഉള്ളവരാ. എങ്കിൽ പോലും നമ്മുടെ മിറാക്കിൾ ഫാമിൽ വന്നു. ഞാൻ അന്നേരം പുറത്തായിരുന്നു കുളം പണിയുന്നിടത്ത്. ഞാൻ കയറി വന്നൊരു ഗ്ലാസ് കടുങ്കാപ്പി കുടിച്ചു. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, മലപ്പുറത്തിപ്പം ഞങ്ങളുടെ ആപ്പിൾ കായ്ച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ ഇനി മലപ്പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇതൊരു ഓഫ് സീസണാണ് ആപ്പിളിൻ്റെ. എങ്കിൽ പോലും നിങ്ങളിവിടെ ആപ്പിൾ കായ്ച്ച് കിടക്കുന്നതാണ്. ഇനി ആപ്പിൾ കഴിച്ചിട്ട് നിങ്ങൾ വിവരം പറയും. എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെ എന്നാൽ തരും കേട്ടോ. ഇവരെ കൊണ്ട് പറപ്പിച്ചേനെ. അന്നേരം എല്ലാവർക്കും അങ്ങോട്ട് കൊടുത്തേ പിടി.
എല്ലാവരും കൊടുക്കണം.
അവിടെ കൂടെ അവിടെ കൂടെ നിങ്ങൾ കഴിക്കും. ഇതും നല്ല പൊട്ടിയതാണെന്നുള്ളൂ, പഴുത്ത് പൊട്ടി.
ഇതേതാ അന്നെ?
അതല്ല നല്ലതാണോ?
അടിപൊളി.
നല്ല പൊടിയുണ്ട്,
ആണോ? അല്ല ടേസ്റ്റ് ഉണ്ടോ?
ഓ, നല്ല ടേസ്റ്റ്, അടിപൊളി.
ഞാൻ എനിക്കൊരു വിശ്വാസം തന്നെ. വേണ്ട, ഇവൻ കൊതി വിടും, ഇവനും കൊടുക്കാം.
സൂപ്പർ സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ട്. വീഡിയോകളുണ്ട്. പിന്നെ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന ഞായറാഴ്ച അല്ലാത്ത ദിവസങ്ങളിൽ വരിക. പിന്നെ നമുക്കുണ്ട് ഞങ്ങൾ പറിച്ച് കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ വരുമ്പോൾ എല്ലാവരും വരിക.
ആ ഓക്കെ ഓക്കെ.
പിന്നെ മലപ്പുറത്താണെങ്കിലും ഇപ്പോൾ എന്നെ അറിയാവുന്ന നിങ്ങൾ ഇത്രയും പേര് പൊതുനിരത്തിലുണ്ടാവുമല്ലോ.
ഓ, ഞങ്ങൾ ഫാൻസായി മാറിപ്പോ.
വളരെ സന്തോഷം. ഇതെല്ലാം ഒരു ദൈവാനുഗ്രഹമാണ്. മലപ്പുറത്ത് ഒത്തിരി പേര് നമ്മുടെ കസ്റ്റമേഴ്സാണ്. മലപ്പുറം, കോഴിക്കോട്, ഞാൻ ഗൾഫിലൊക്കെ ജോലി ചെയ്ത ആളാണ്. ജിത്തുവിന് ഒരെണ്ണം കൊടുക്കാം, ഇനി കിട്ടാത്തവർക്ക് തരാം. ഇനി ആർക്കാ കിട്ടാത്ത?
ഒരാളുണ്ട് അവിടെ പുറത്ത്.
അയ്യോ, ആരുണ്ട്?
ആ, ഓന് കൊടുക്കാം. ഡ്രൈവറിന്.
ആ കൊടുക്കണേ, കൊടുക്കാതിരിക്കണേ.
അവിടെ ആളുണ്ട്.
ആ, കൊടുത്തു.
എന്നാ ഇതുകൂടെ കൂടെ.
ഓ,
വീഡിയോ വന്നില്ല, എനിക്ക് വീഡിയോ വരുന്ന വേറെ ആളല്ലോ.
അപ്പോൾ നിങ്ങൾ മിറാക്കിൾ ഫാം കണ്ടിട്ട് ഒരു അഭിപ്രായം പറയാമോ?
മിറാക്കിൾ ഫാം പൊളി, ഒരു രക്ഷയില്ല.
ആ,
സൂപ്പർ,
അടിപൊളി, സൂപ്പർ,
സൂപ്പർ.
ഇഷ്ടപ്പെട്ടു
അപ്പൊ ഇനി നമ്മളെ
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. നമ്മൾ കാണാത്ത ഫ്രൂട്ട്സുകളും
കൊണ്ടോട്ടിയിൽ ഇഷ്ടം പോലെ ഉണ്ടാവട്ടെ.
ഉണ്ടാകട്ടെ.
ഞങ്ങളിവിടുന്ന് വാങ്ങി പോയിട്ടുണ്ട്.
ഒരുപാട് കാണാത്ത ഫ്രൂട്ട്സുകളൊക്കെയാണ് ഇവിടെ വന്നേരം കണ്ടത്.
അതുപോലെ ഇതുമാതിരി ഞങ്ങൾ അവിടെ കായ്ക്കട്ടെ മിറാക്കിൾ
അടിപൊളി.
ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോയി. ഞാൻ എറണാകുളത്ത് ലുലുവിൻ്റെ അടുത്ത്. അപ്പോൾ അദ്ദേഹം ഒരു കലാനാഥ് എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ 1 വർഷവും 8 മാസമായിട്ട് ഒരു കൊലയിലെ 8 കായുണ്ട്, 6 കാ. ഞാൻ വീഡിയോ എടുത്ത് ഇന്ന് ഷോർട്ട് വിട്ടിട്ടുണ്ട്, ഫുൾ വീഡിയോ വിടും. അപ്പോൾ ചൂട് കാലാവസ്ഥ നിങ്ങളുടെ മലപ്പുറത്ത് എല്ലാ ചെറുക്കന്മാരുടെ കയ്യിലാണ് നമ്പർ, നമ്മുടെ മക്കളുടെ കയ്യിൽ. അപ്പോൾ അവരുടെ കയ്യിൽ. ഇപ്പം ഇന്ന് ഞാൻ നാളത്തെ ഫ്ലൈറ്റിന് ഞാനിപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് പോവാം. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ 5 മണിക്ക് മക്കഡാമിയ എന്ന് പറയുന്ന ഗൾഫിൽ കിട്ടുന്ന നട്ടില്ലേ, മക്കഡാമിയ നട്ട്സ്, അതിൻ്റെ ഏറ്റവും വില കൂടിയ നട്ട്സാണ്. അതിൻ്റെ കൃഷി നമ്മൾ ആരംഭിക്കുക. ഇതാണ് ആ ചെടി കണ്ടോ. ഏകദേശം ഒരു 20,000 രൂപ മേളിൽ വിലയായിട്ട് ഞാൻ കൊണ്ടുവന്ന് ഇവിടെ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. വലിയൊരു ബോക്സിൽ കൊണ്ടുവന്ന് ഒരു ചെടി വന്നേ.
ഒരു ചെടി.
പക്ഷേ അതൊന്നും എല്ലായിടത്തും ഉണ്ടോ, ഏത് വെള്ളക്കെട്ടിലും വെക്കാം. അപ്പം അതിൻ്റെ ഏറ്റവും വില കുറച്ച് ജനത്തിൽ എത്തിക്കാൻ വേണ്ടി ഞാൻ ഡയറക്റ്റ് അവരുമായിട്ട് പോയി എഗ്രിമെൻറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം നമുക്ക് പുതിയ പുതിയ വെറൈറ്റീസുമായിട്ട് വീണ്ടും വരും. അപ്പം നിങ്ങളിത് കാണുന്നവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇതുപോലുള്ളവർ വരുമ്പോൾ ഞങ്ങൾ ആപ്പിൾ ഉണ്ടെങ്കിൽ പറിച്ചു തരും. ഇനി നിങ്ങൾ ഇതുകൊണ്ട് ഓറഞ്ച് ഇതുപോലെ വലിയ തോട്ടം വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ വീട്ടുകാരായിട്ട് വരുമ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് അവർക്കൊരു സന്തോഷത്തിന് ഓറഞ്ച് ആണെങ്കിലും പറിക്കാനുള്ള സമയം ഒന്ന് വിളിച്ചു ചോദിച്ചിട്ട് വരുവാണെങ്കിൽ വളരെ സന്തോഷം. പിന്നെ മിറാക്കിൾ ഫാമിൽ എപ്പോഴും ഉണ്ടായിരിക്കും കാണാൻ. ഓക്കെ, അപ്പോൾ
അവിടെ ഒരു ഓറഞ്ച് പോത്തിട്ടുണ്ട്.
ആ ആ ആ ആ പോത്ത് നിൽക്കുന്നത്. ഓക്കെ, അപ്പം ഇവരെല്ലാം വന്നിട്ട് വളരെ സന്തോഷം. Okay okay, bye.
okay.